ഗുരുവിനറിയാമോ ഗുരുവിൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്?
നൂറ് ശതമാനം. എന്താ സംശയം? ഗുരുവിന് ജീവിച്ചിരുന്നിട്ട് ഈ ലോകത്തോട് ചെയ്ത പ്രതിബദ്ധത തീരാഞ്ഞിട്ടാണ് സമാധിയിലിരുന്ന് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്.
ആ പേര് അങ്ങ് സ്വീകരിച്ചതല്ലേ?
ഞാൻ സ്വീകരിച്ചല്ല, എന്നെ ഗുരു വിളിച്ചതാ. ഗുരുദേവൻ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് തന്നെ സംശയം തോന്നി എന്തിനാ വിളിച്ചതെന്നുള്ളത്. അങ്ങനെ ഗുരുദേവൻ എനിക്ക് തന്ന പേരാണ് തസ്മൈ എന്നുള്ളത്.
തസ്മൈ ശ്രീ ഗുരുവേ നമഃ.
ആ ഉവ്വ.
പടയപ്പ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ട് തിരികെ പോകുമ്പോഴാണ് അദ്ദേഹത്തിന് മിലിറ്ററിയിൽ സെലക്ഷൻ കിട്ടിയെന്നുള്ള കോൾ വരുന്നത്. അവിടെ തൊട്ട് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്ക് തൊട്ട് മുന്നിലും രജനീകാന്തുമായി കണക്ട് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ല, ഞാൻ അതൊന്ന് ആ
ഇവിടെ രോഹിത് ഇപ്പോൾ ഒരു വാചകം പറഞ്ഞു, എല്ലാറ്റിനെയും ദൈവമായി കാണുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ എന്ന്. അതിനർത്ഥം ആരെയും പൂജിക്കാനല്ല, എല്ലാവരും എല്ലാവരെയും നമ്മൾ പൂജിക്കണം എന്നാണ്.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ആരോടും ഇവിടെ വന്ന് പൂജിക്കാൻ പറയുന്നില്ല. കഴിഞ്ഞ മാസം രജനീകാന്ത് ഇവരെ നേരിട്ട് വിളിപ്പിച്ചു ചെന്നൈയിലേക്ക്.
ആ നശിപ്പി
ഇതിൻ്റെ ഒരു നല്ല വശത്തെ പറ്റി അങ്ങ് പറയുമ്പോൾ സമൂഹത്തിന് ചീത്ത വശമാണെന്ന് തോന്നുന്നൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ടെന്ന്.
ഇതിനെ മാറ്റണമെന്നുണ്ടെങ്കിൽ, അന്ധതയെ മാറ്റണമെന്നുണ്ടെങ്കിൽ വെളിച്ചം കാണിച്ചു കൊടുക്കണം രോഹിത്തെ. ഒരു ദിവസം ആറായിരം രൂപയുടെ മദ്യം കഴിച്ചുകൊണ്ടിരുന്നതാണ്. വീട്ടിലേക്ക് പോകുമ്പോൾ ദിവസവും ഒരു പാത്രത്തിൽ അല്ലെ ഒരു മിനിമം ഒരു ശവക്കറിയെങ്കിലും മേടിച്ചുകൊണ്ട് വീട്ടിൽ പോകണ ആളാണ്.
ആറായിരം രൂപയുടെ മദ്യം
ആറായിരം രൂപയുടെ മദ്യം ഡെയിലി കഴിച്ചുകൊണ്ടിരുന്നു.
ബ്ലാക്ക്
നാളെ ഞാൻ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് ഒരാളെ തരാം കേട്ടോ, എനിക്കറിഞ്ഞൂടാ.
ബ്ലാക്ക് ലേബലാണ് അടിച്ചുകൊണ്ടിരുന്നത്.
പുള്ളി പറയും. ഒറ്റ ദിവസം ക്ലാസ് കേട്ടിട്ട് പുള്ളി പറയുന്ന രണ്ട് പാക്കറ്റ് സിഗരറ്റ് വലിയും മദ്യപാനവും ശവക്കറി തീറ്റയും നിർത്തി ആ മനുഷ്യന് സന്തോഷമായിട്ട് ജീവിക്കുക.
കാരണം
കാരണം ഞാൻ ഗുരുവായിട്ട് സംവദിച്ചിട്ടുണ്ട്.
ഗുരുവിനറിയാമോ ഗുരുവിൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്?
നൂറ് ശതമാനം. എന്താ സംശയം? ഗുരുവിന് ജീവിച്ചിരുന്നിട്ട് ഈ ലോകത്തോട് ചെയ്ത പ്രതിബദ്ധത തീരാഞ്ഞിട്ടാണ് സമാധിയിലിരുന്ന് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. അതുപോലെ ഒരു ഗുരു ഭൂമിയിൽ എനിക്ക് കിട്ടാൻ വലിയ വിഷമമാണ്. കാരണം ജീവിച്ചിരുന്നപ്പോൾ ഗുരു പറഞ്ഞേക്കുന്ന ഒരു വാചകം എന്താണെന്നറിയാം? ഈ പ്രപഞ്ചത്തിലെ അവസാന പുൽക്കൊടിക്ക് മോക്ഷം കിട്ടുന്നത് വരെ ഗുരുദേവൻ ഇതേപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഏത് ഗുരുവാ പറയണത്? ഈ ഗുരുവിൻ്റെ യശസ് ഇനിയും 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 കൂടിക്കൊണ്ടിരിക്കും, നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ ശിഷ്യന്മാരിലൂടെയും അല്ലാണ്ടും. നമുക്ക് പേര് തന്നേക്കണ പോലും എങ്ങനെയുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. തസ്മൈഷ് എന്ന് പറഞ്ഞൊരു പേരുകൊണ്ട് ഈ മന്ത്രശ്ലോകത്തിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച് തന്നേക്കാം. നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ലാത്തതാണ്. ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് പറ്റുമോ അത്?
ആ പേര് അങ്ങ് സ്വീകരിച്ചതല്ലേ?
ഞാൻ സ്വീകരിച്ചല്ല, എന്നെ ഗുരു വിളിച്ചതാ. ഗുരുദേവൻ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് തന്നെ സംശയം തോന്നി എന്തിനാ വിളിച്ചതെന്നുള്ളത്. അങ്ങനെ ഗുരുദേവൻ എനിക്ക് തന്ന പേരാണ് തസ്മൈ എന്നുള്ളത്.
തസ്മൈ ശ്രീ ഗുരുവേ നമഃ.
ആ ഈ പേര് ഇനി എനിക്ക് ജന്മത്തിൽ ഞാൻ ഈ ഭൂമിയിലില്ലെങ്കിലും എൻ്റെ പേര് ഞാൻ ഈ എത്ര വലിയ മഹത്തായ ഒരു പേരുണ്ടാക്കിയെന്നിരിക്കട്ടെ, ഒരു പരമ്പരയുടെ മന്ത്രത്തിൽ നിന്ന് ആ മന്ത്രത്തിൻ്റെ ഉള്ളിൽ എൻ്റെ പേര് എനിക്ക് കയറ്റി വയ്ക്കാൻ പറ്റുമോ? ഉള്ള ഗുരുക്കന്മാരും മുഴുവൻ അവരവരുടെ പേര് കുത്തിക്കയറ്റാൻ വേണ്ടി ശ്രമിക്കുക. എനിക്കൊരു കഷ്ടപ്പാടും ഇല്ലാണ്ട് ഗുരുദേവൻ എനിക്ക് അനുഗ്രഹിച്ച് ഉള്ള മന്ത്രത്തിൻ്റെ ഉള്ളിൽ നിന്നൊരു പേരെടുത്ത് എനിക്കങ്ങ് തന്നു.
ഞാൻ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ പോയപ്പോൾ ഒരു മന്ത്രം കേട്ടു, ചിരിക്കാനും പറ്റില്ല, കാരണം ഇൻ്റർവ്യൂ എടുത്തോണ്ടിരിക്കുമ്പോൾ ചിരിക്കാൻ പറ്റുമോ?
ആ
ഓം രജനികാന്ത് പോട്ട് രജനികാന്തേ പോട്രി, ഓം സൂപ്പർ സ്റ്റാറെ സ്റ്റാറെ പോട്രി, ഓം സ്റ്റൈൽ മന്നനെ പോട്രി, ഓ മനിതക്കടവുളെ പോട്രി. രജനീകാന്തിൻ്റെ ക്ഷേത്രമാണ്.
ഉവ്വ.
ഇങ്ങനെ വെച്ചുകൊണ്ട് മനസ്സിലായി.
രജനീകാന്തിന്റെ ക്ഷേത്രമാണ്. മൂന്നടി നാലടി പൊക്കത്തിൽ രജനീകാന്തിന്റെ ശിലയിൽ തീർത്ത വിഗ്രഹം. റിട്ടയർഡ് പട്ടാളക്കാരനാ. അദ്ദേഹത്തിൻ്റെ കുടുംബവും പാലഭിഷേകം, തൈരഭിഷേകം, തേനഭിഷേകം ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷെ നല്ല സ്വീ ഞാൻ കുറ്റം പറയില്ല, അവരെ നമ്മളെ സ്വീകരിച്ചൊരു രീതിയും ഒക്കെ ഭയങ്കരമായിരുന്നു. അവരെ അവർ പറഞ്ഞൊരു കാരണമുണ്ട്. ഇപ്പം ഈ ഭൂലോകത്തുള്ള എന്തിനേയും നമുക്ക് ദൈവമായി കാണാൻ സാധിക്കുമെങ്കിൽ അവർ പറയുന്നതിനെ ഞാൻ അംഗീകരിച്ചു കൊടുക്കുക, അല്ലാതെ വേറെ നിവൃത്തിയില്ല.
ആ
അവിടെ ഗുരുജി ഒരുപാട് പേരുടെ പടങ്ങളൊക്കെ ആ ക്ഷേത്രമല്ല, ഒരു വീടിൻ്റെ മുകളിലത്തെ നിലയിൽ രണ്ട് മുറിയിലായിട്ടൊരു ക്ഷേത്രം പോലെ പണിതിരിക്കുകയാണ് അവർ. പടയപ്പ സിനിമ കണ്ടിട്ട്, പടയപ്പ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ട് തിരികെ പോകുമ്പോഴാണ് അദ്ദേഹത്തിന് മിലിറ്ററിയിൽ സെലക്ഷൻ കിട്ടിയെന്നുള്ള കോൾ വരുന്നത്.
ഉവ്വ.
അവിടെ തൊട്ട് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്ക് തൊട്ടു മുന്നിലും രജനീകാന്തുമായി കണക്ട് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ല, ഞാൻ അതൊന്ന് ആ
ഇവിടെ രോഹിത് ഇപ്പോൾ ഒരു വാചകം പറഞ്ഞു, എല്ലാറ്റിനെയും ദൈവമായി കാണുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ എന്ന്. അതിനർത്ഥം ആരെയും പൂജിക്കാനല്ല, എല്ലാവരും നം എല്ലാവരെയും നമ്മൾ പൂജിക്കണം എന്നാണ്. അതായത് ആടിനെയും കോഴീനെയും പോത്തിനെയും ഈ കാണുന്ന സകല ചരാചരങ്ങളെയും
പൂജകൾക്ക് വേണ്ടിയിട്ടാണ് ഇതിനെയൊക്കെ അവിടെ വെട്ടുന്നത്.
കൊല്ലുകയല്ല ചെയ്യേണ്ടത്, നമ്മൾ അതിനെ സംരക്ഷിക്കേണ്ടവരാണ്. നമ്മളീ ഭൂമിയിലേക്ക് വിട്ടേക്കണ എന്തിനാ? നീ ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നു പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടേക്കണതാണ്.
ഞാൻ ഈ ഇദ്ദേഹമായിട്ടുള്ള ഇൻ്റർവ്യൂ Aback media യിൽ ഉടനെ വരും. ഇത് അങ്ങയുടെ ഈ ഇൻ്റർവ്യൂക്കിന് ശേഷമാണോ മുമ്പാണോ എന്ന് എനിക്കറിയില്ല, അത് നമ്മുടെ എഡിറ്റർമാരാണ് തീരുമാനിച്ചു പോവുക. എങ്കിലും ഞാൻ പറയാം, ഞാൻ അവിടെ പോകുമ്പോൾ ഇവരെ കളിയാക്കാന്ന് വെച്ചിട്ടാണ് പോണേ. ഇത് കേട്ടിട്ട് കണ്ടിട്ടും കളിയാക്കണം അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും.
ഉവ്വ.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു പെൺകുട്ടി, ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഞങ്ങളെ സ്വീകരിക്കുന്നത്. ചായ തരുന്നു, കൊണ്ടുവന്നതാണ്, ഞങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ട് ചായ, സ്വീറ്റ്സ്. കുട്ടിക്ക് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുക. എനിക്കൊന്നും ചോദിക്കാൻ പറ്റുന്നില്ല. ഞാൻ വളരെ സീരിയസ് ആയിട്ട് ഇവർ പറയുന്നത് കേട്ടിട്ട് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. കാരണം ഞാൻ എൻ്റെ അല്ല എൻ്റെ മനസ്സിലുള്ള അന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ചിന്ത ഇവർ പറഞ്ഞ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആരോടും ഇവിടെ വന്ന് പൂജിക്കാൻ പറയുന്നില്ല.
തമിഴ് അറിയാൻ പാടില്ലാത്തവനാണ്.
രജനീകാന്തിൻ്റെ ഫാൻസിന് പോലും ഇത് വിട്ടുകൊടുക്കുന്നില്ല. അവർ വേണം വന്നിട്ട് തൊഴുതിട്ട് പോകണം. അവർ പുറത്തുനിന്ന് ഒരു പിരിക്കുന്നില്ല. അവരുടെ കയ്യിലെ കാശുണ്ട്, അവരത് നടത്തുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ സന്തോഷകരമായ എല്ലാ മുഹൂർത്തങ്ങളിലും രജനീകാന്തുമായിട്ടുള്ളൊരു സാമീപ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം രജനീകാന്ത് ഇവരെ നേരിട്ട് വിളിപ്പിച്ചു ചെന്നൈയിലേക്ക്.
ആ
കുടുംബസമേതം പോയി. അദ്ദേഹം ചെന്നിട്ട് അദ്ദേഹം പൂജിക്കുന്ന ഗുരുക്കന്മാരെയും ദൈവങ്ങളെയൊക്കെ കാണിച്ചു കൊടുത്തു. പൂജാമുറിയിലൊക്കെ കൊണ്ടുപോയി ഇവർക്ക് സ്വീറ്റ്സ്, ഡ്രസ്സ്, ഒന്നിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു വിട്ടത്. അപ്പോൾ അദ്ദേഹം അവിടെ ശ്രമിച്ചത് എന്നെ ആരാധിക്കണ്ട, നിങ്ങൾ വേണമെങ്കിൽ ഈ ഗുരുക്കന്മാരെ ആരാധിച്ചോളൂ. അങ്ങനെ ഒരു ശിലയും കൊടുത്തു അവർക്കൊരു ഗുരുദേവൻ്റെ. പക്ഷെ ഇവർ പറയുന്നത് അത് അദ്ദേഹം ആരാധിക്കുന്നതാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു ഭഗവാൻ ഉണ്ടായിരുന്നിരിക്കാം, ശ്രീരാമനൊരു ക്ഷേത്രം വേറൊരു ക്ഷേത്രം ഉണ്ടായിരുന്നിരിക്കാം.
ഉവ്വ.
എനിക്ക് ഇതാണ് ഇഷ്ടം. ഞങ്ങൾ വേറെ വേറെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നുണ്ട്, എനിക്കിതാണ് ഇഷ്ടം.
പൂജ പൂജ
എനിക്ക് അത് ചെയ്യുമ്പോൾ എനിക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്, നല്ലത് കിട്ടുന്നുണ്ട്.
ഉവ്വ. ഇത് ഭക്തിയുടെ ഒരു ഭാവമാണ്.
ആ സ്പിരിച്വാലിറ്റി അല്ല, ഭക്തിയാണ്.
ഒരിക്കലും സ്പിരിച്വാലിറ്റി അവിടെ എത്തിയിട്ടില്ല.
ഭക്തിയുടെ മൂർധന്യാവസ്ഥയിലാണ് അവർ.
മൂർധന്യാവസ്ഥ. ആ
സ്പിരിച്വൽ ആണെന്ന് ഞാൻ പറയുന്നില്ല, അവർ സ്പിരിച്വൽ ആണെന്ന് ഞാൻ പറയുന്നേ ഇല്ല.
സ്പിരിച്വാലിറ്റി വന്നാൽ നമ്മുടെ അടുത്തൊരു ദൈവം പോലും പിന്നെ കാണൂല.
വേറൊരു ക്ഷേത്രത്തിൽ പോയപ്പോൾ ഇവർ കുറത്തി ടെമ്പിളാണ്.
ആ ഏതാ?
കുറത്തി ടെമ്പിൾ, അമ്മനാണ്, കുറത്തി ദൈവമാണ്.
ആ, കുറത്തി ടെമ്പിൾ.
അവിടെ കുറേ പേരുണ്ട്. ഇവർ പേയ് വരും, അതായത് ആത്മാവ് വന്നിട്ട് സംസാരിക്കും. അപ്പോൾ എന്നോട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ്, നമ്മൾ വീഡിയോ എടുക്കുകയാണ്, നമ്മൾ അഭിനയിച്ചു കൊടുക്കാനേ പറ്റൂ, അവിടെ ചെന്ന് അവരെ കളിയാക്കാനോ, എന്തായാലും ഒരു നൂറ് പേര് പ്രാർത്ഥിക്കാൻ അവിടെ ഉണ്ട്, അത് അവരുടെ വിശ്വാസമാണ്, അവരെ ചോദ്യം ചെയ്യാൻ ഞാനാളല്ല.
ഉവ്വ.
ഞാൻ പോയി വീഡിയോ എടുത്തു. ഞാൻ പണ്ടത്തെ ഞാനായിരുന്നെങ്കിൽ ചോദിച്ചാൽ എല്ലാം കഴിഞ്ഞിട്ട് അവർ ചോദിച്ചത്, മോൻ്റെ ആഗ്രഹം, ഞാൻ മോൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ഇത്ര നാളിനുള്ളിൽ സാധിക്കും, അത് സാധിച്ചു തന്നാൽ ഇവിടെ വന്ന് ഞങ്ങൾക്കൊക്കെ ബിരിയാണി മേടിച്ചു തരുമോ ചോദിച്ചത്. ക്ഷേത്രത്തിൽ അവിടുത്തെ പൂജ ചെയ്യുന്നവരാ ചോദിക്കുന്നത്, ബിരിയാണി വാങ്ങിത്തരുമോ, മട്ടൻ ബിരിയാണി വാങ്ങിത്തരുമോ?
ആഹാ,
അപ്പം ശരി ആയിക്കോട്ടെ. അത് ഞാൻ അവിടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നെ അവിടെ കൊണ്ടുപോയ ആൾ പറഞ്ഞു, അതെ അവിടെ ഒരു വീഡിയോ എടുക്കാനുണ്ട്. അവിടെ ചെല്ലുമ്പോൾ രണ്ട് ആടിനെ വെട്ടി കൊന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവിടത്തേക്കുള്ള വന്നത്തെ ഉച്ചക്കത്തെ പ്രസാദം റെഡിയാക്കുകയാണ്. മട്ടൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, മട്ടൻ കുളമ്പ്, ഇങ്ങനെ നാലഞ്ച് നാലഞ്ച് അടുപ്പുകളിലായിട്ട് അവിടെ ഇത് തയ്യാറായിക്കൊണ്ടിരിക്കുക.
ഇതാണോ ഇതാണോ സ്പിരിച്വാലിറ്റി?
അപ്പോൾ ഈ ഭക്തിയുടെ സ്പിരിച്വാലിറ്റിയുടെ ഒക്കെ പേര് പറഞ്ഞ് ഇപ്പുറത്ത് ഇത് നടക്കുന്നുണ്ട്. ബ്ലാക്ക് മാജിക്കിന്റെ പേരിൽ ഇവിടെ ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട് കേരളത്തിൽ. ഈ അടുത്താണ് തിരുവനന്തപുരത്തിൽ അച്ഛൻ മരണപ്പെട്ടത്.
ഇതെല്ലാം ഒരു എക്സ്പെരിമെൻ്റാണ്. നമ്മൾ ഒന്നിനെയും കൊന്നോ ഒന്നിനെയും നശിപ്പി
ഇതിന്റെ ഒരു നല്ല വശത്തെ പറ്റി അങ്ങ് പറയുമ്പോൾ സമൂഹത്തിന് ചീത്ത വശമാണെന്ന് തോന്നുന്നൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ടെന്ന്.
ഇതിനെ മാറ്റണമെന്നുണ്ടെങ്കിൽ, അന്ധതയെ മാറ്റണമെന്നുണ്ടെങ്കിൽ വെളിച്ചം കാണിച്ചു കൊടുക്കണം രോഹിത്തെ.
ആ വെളിച്ചം കാണിച്ചു കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ എൻ്റെ വളരെ നിഷ്കളങ്കമായി ചോദിക്കുകയാണ്, അങ്ങ് ആ വെളിച്ചം കാണിച്ചു കൊടുക്കുക, അങ്ങ് ഒരുപാട് പേർക്ക് വഴി നടത്തുന്നുണ്ട്, അങ്ങ് എടുത്തു വന്ന ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ അത് പൂജയിലൂടെ മന്ത്രങ്ങളിലൂടെ അല്ല, അവൻ്റെ കർമ്മം കൊണ്ട് തന്നെ മാ മാറ്റപ്പെട്ടിട്ടുണ്ട്, അതിനങ്ങ് കാരണമായിട്ടുണ്ട്.
വെളിച്ചം.
എനിക്കറിയാം ആളുകൾ എന്ത് പറഞ്ഞ് കളിയാക്കിയാലും അങ്ങ് പറയുന്ന, ഇപ്പോൾ തസ്മൈ ഗുരുജി എന്ന് പറയുമ്പോൾ ആളുകൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് മറ്റേ കൊച്ചിനെ ഗണപതിയോട് കളിക്കാൻ വിട്ട ആൾ, സൂര്യനിൽ നിന്ന് കുട്ടിയെ ഉണ്ടാക്കാൻ നടക്കുന്ന ആള് അല്ലേ? ഒരു വിഭാഗം ആളുകൾ അങ്ങനെയാണ് അതിനെ വിമർശിക്കുന്നത്.
അതെ
അതിന് കാരണക്കാരനായത് ഞാനാണ് എന്നുള്ളതിൽ ഞാൻ സന്തോഷിക്കുകയും ചെയ്യും.
അതെ. അപ്പൊ ഇനിയിപ്പം ഞാൻ ഓർഗാനിക് കൃഷിയെ പറ്റി പറയുമ്പോഴാ
അല്ല, അതിലേക്ക് വരാം, അതിലേക്ക് വരാം, അതിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പിട്ട് ഞാൻ ഇതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഇമേജിൽ നിന്ന് മാറി, അത് പറഞ്ഞോട്ടെ, എന്ത് വേണേലും പറഞ്ഞോട്ടെ, പക്ഷെ അങ്ങേക്ക് ആളുകളെ നേർവഴിക്ക് നയിക്കാനുള്ള ഒരു പോസിബിലിറ്റി അവിടെ കിടപ്പുണ്ട്. അതിൽ അങ്ങയുടെ ചില കടുംപിടുത്തങ്ങളൊന്ന് മാറ്റി വെച്ചാൽ ചെയ്യാവുന്നതേ ഉള്ളൂ.
എൻ്റെ കടുംപിടുത്തം എന്തിനാണെന്ന് ആലോചിച്ച് നോക്ക്. ചില നിയമങ്ങൾ എനിക്ക് തെറ്റിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിന് കടുത്ത ശിക്ഷ ഞാൻ അനുഭവിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എനിക്ക് പി എമ്മിൻ്റെ വീട്ടിൽ കയറി ചെല്ലാൻ എപ്പോഴും സ്വാതന്ത്ര്യമുണ്ടെന്ന് വിചാരിക്കുക. പി എമ്മിൻ്റെ അടുത്തേക്ക് വരുന്നവൻ ഞാൻ പറയും കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രമിട്ട് കഞ്ചാവും സിഗരറ്റൊന്നും വലിച്ച് കള്ളു കുടിച്ചുകൊണ്ട് വരരുതെന്ന് പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ലേ? ഉണ്ടോ ഇല്ലയോ രോഹിത് പറ.
അവിടെ ഒരു ചോദ്യം ചോദിക്കട്ടെ.
അല്ല, ഇത് പറയാൻ സ്വാതന്ത്ര്യം എനിക്കുണ്ടോ?
ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്.
അത് പി എമ്മിന് ഇഷ്ടമായിരിക്കില്ല.
പക്ഷെ എന്തുകൊണ്ട് അവിടെ വേറൊരു കാര്യം അങ്ങ് ചിന്തിക്കുന്നില്ല?
ആ
ഇതെല്ലാം ഇതെല്ലാം ഒരു അഡിക്ഷൻ്റെ ഭാഗമാണ്. സീരിയസ്ലി ഇതൊക്കെ ഒരു അഡിക്ഷൻ്റെ ഭാഗമാണ്. ഇപ്പോൾ നോൺ വെജ് കഴിക്കുന്നു.
ഉവ്വ.
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ വെജിറ്റേറിയൻ ഫുഡ്, പൂർണ്ണമായ വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കുന്നത്.
ഉം.
കാരണം ശിവരാത്രി ആയിരുന്നു. എൻ്റെ കൂടെയുള്ള ഒരാൾ ശബരിമല ഇപ്പം വ്രതമാണ്. അപ്പോൾ ഞങ്ങൾ വെജിറ്റേറിയൻ ഹോട്ടലുകളാണ് പ്രിഫർ ചെയ്യുന്നത്. ഞങ്ങളൊരു ആറേഴ് ദിവസമായിട്ട് യാത്രകളിലാണ്.
ഉം.
തമിഴ്നാട്ടിൽ പോകുമ്പോഴൊക്കെ ഈ ക്ഷേത്രങ്ങളിൽ നിന്ന് ഇതാ തരുന്നത്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? നിവർത്തിയില്ല, എന്തെങ്കിലും കഴിച്ചേ പറ്റൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കണ്ടാൽ കഴിച്ചു പോകും, ശീലിച്ചവരാണ്. സീരിയസ് എത്ര വേണ്ട എന്ന് വെച്ചാലും കഴിച്ചു പോകും. മദ്യം സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാതിരിക്കണമെങ്കിൽ, അത് മാറണമെങ്കിൽ അത് വിട്ട് അത് ശരീരത്തിൽ നിന്ന് അതിൻ്റെ അംശം മാറിപ്പോകുന്നതിൻ്റെ കാലതാമസം വേണം. അതിന് അതിൻ്റേതായ പ്രോസസ്സുകളുണ്ട്. സിഗരറ്റ്, കഞ്ചാവ്, അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ. പക്ഷെ അങ്ങയിലേക്ക് വരുന്ന ആളുകൾ ഇതൊരു സമയം കൊടുത്ത് പതുക്കെ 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 മാറ്റിയെടുത്തൂടെ?
ഇത് പതുക്കെ മാറുകയല്ല, ഒറ്റ ദിവസം കൊണ്ട് മാറുന്ന ഞാനീ പറയണത്. എൻ്റെ എൻ്റെ ഇടപെടൽ ആ രീതിയിലാണ് രോഹിത്. ഒറ്റ ദിവസം കൊണ്ട് മാറിയ ആളുകൾ എത്ര എണ്ണം വേണം? നാളെ ഞാൻ രോഹിത്തിനൊരാളെ തരാം. ആ വ്യക്തി ഇല്ലില്ല, ഞാനൊരാളെ നാളെ തരാം.
ഞാനൊരാളെ തരട്ടെ, മാറ്റി തരും.
ആ വ്യക്തി ഒരു ദിവസം ആറായിരം രൂപയുടെ മദ്യം കഴിച്ചുകൊണ്ടിരുന്നതാണ്. വീട്ടിലേക്ക് പോകുമ്പോൾ ദിവസവും ഒരു പാത്രത്തിൽ അല്ലെ ഒരു മിനിമം ഒരു ശവക്കറിയെങ്കിലും മേടിച്ചുകൊണ്ട് വീട്ടിൽ പോണ ആളാണ്.
ആറായിരം രൂപയുടെ മദ്യം
ആറായിരം രൂപയുടെ മദ്യം ഡെയിലി കഴിച്ചുകൊണ്ടിരുന്നു. നാളെ ഞാൻ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് ഒരാളെ തരാം, കേട്ടോ, എനിക്കറിഞ്ഞൂടാ.
ബ്ലാക്ക് ലേബൽ ബ്ലാക്ക് ലേബലാണ് അടിച്ചുകൊണ്ടിരുന്നത്.
പുള്ളി പറയും. ഒറ്റ ദിവസം ക്ലാസ് കേട്ടിട്ട് പുള്ളി പറയുന്ന രണ്ട് പാക്കറ്റ് സിഗരറ്റ് വലിയും മദ്യപാനവും ശവക്കറി തീറ്റയും നിർത്തി ആ മനുഷ്യൻ സന്തോഷമായിട്ട് ജീവിക്കുക. ആ മനുഷ്യൻ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് പറയും. ഇതൊന്നല്ല, അനേകം ആളുകൾ.
എന്താണ് അതിന് ചെയ്യേണ്ടത്? മാനസികമായിട്ട് അയാളും തയ്യാറെടുക്കണം.
ഒന്നും വേണ്ട, എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി. ഒരു ഗുരു പറയുന്ന വാക്കിനകത്ത് സത്യമുണ്ട്. അത് കേൾക്കുന്നവൻ തനിയെ മാറിപ്പോവും. അതിന് അവിടെ നിന്നൊരു താല്പര്യം വേണം. എന്താണ് ഗുരു പറഞ്ഞത് ശ്രദ്ധിക്കാനൊരാഗ്രഹം വേണം.
ഞാൻ താല്പര്യമൊന്നും ഇല്ലാത്ത ഒരാളെ എങ്ങനെ മാറ്റാൻ പറ്റും?
വരട്ടെ, അപ്പോഴല്ലേ ആ വരട്ടെ.
ഞാൻ കൊണ്ടുവരട്ടെ ഒരാളെ?
അല്ല, രോഹിത് എന്നെ വിളിക്കുന്നു പറഞ്ഞ് വിളിക്കുകയല്ല വേണ്ടത്.
ഒരാളെ ഒരാൾ എന്നോടൊരു ഓരോ ഒരു ഇത്
അയാൾ കാലത്തെ എണീറ്റ് ക്ലാസ്സിൽ കയറാൻ തയ്യാറാണ്. ബാക്കിയത്തെ കാര്യം ഞാൻ ഏറ്റു. ഞാനല്ലേ പറഞ്ഞത് രോഹിത്, ഞാൻ ഓപ്പണായിട്ടിരുന്നു പറയല്ലേ, ആളെ ക്ലാസ്സിലേക്ക് വിട്, ആളുടെ മദ്യപാനം ഇതൊക്കെ മാറ്റി നല്ല വ്യക്തിയാക്കി ഞാൻ തരാം. ഞാൻ ഇതേ ഞാൻ തന്നെ ഇൻ്റർവ്യൂവിൽ കുറച്ച് മുമ്പ് പറഞ്ഞുള്ളൂ. സോലാപൂരിൽ ഞാൻ അഗ്രി മറ്റേ ഓർഗാനിക് ഫാമിങ്ങിൻ്റെ ഭാഗമായിട്ട് യാത്ര ചെയ്ത് ഒരു I P S officer എൻ്റെ അടുത്ത് പറഞ്ഞത് ജയിലിൽ ക്ലാസ് എടുക്കുന്ന കാര്യമാണ്. അതിന് കുറച്ച് പ്രൊസീജിയറുണ്ട്.
ശരി.
എന്തുകൊണ്ടാണ് എൻ്റെ മെഡിറ്റേഷനകത്തെ കൂടെ ഒരു വലിയ പരിവർത്തനം നടത്താൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ജയിലിൽ എന്നോട് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞതും ഇനി അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നു.